ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുത്സ്ഥലീലകൾ കേട്ടാൽ മതീവരാ. കിളിമകളോടതിസരസം അതിരഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിടിനാൻ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുൾ ചെയ്തിത്. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു.
സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം നുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടമിത ബല സഹിതമുര ചെയ്തിത് കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമമ്പരെ മാനേന പോകുന്നിതാ ശരീശാലയേ. അജനതനയന ശരസമാധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായൻ കൃതാർത്ഥോസ്മൃഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനി മരണ ജലനിധിയെ വിരവൊടു കടക്കുമെ ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മൃഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവും ഉണ്ട് ശിരസിമേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾക്കീശപ്രവരരെ ഖേദിയായി ഹേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജം നേട്ടം ഉയർത്തി പരത്തി കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്ന ആങ്കുജീതാംഘ്രിയായൂർധ്വ നയനനാ. ദശവദനപുരിയിൽ നിജഹൃദയം നുറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കും ആലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതകപതിരിവ പവനസുതനത വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരൈ. അമര സമുദയമനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചെന്നാർ പരീക്ഷണാർത്ഥം തഥാ.
സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിത് നാഗജനനിയും. ത്വരിതമനില ജഗമതി ബലങ്ങൾ അറിഞ്ഞതി സൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ. ഗഗനപഥി പവനസുത ജഗപതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗമേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തു കണ്ടീലയോ ഭവാൻ എന്നെ കപീവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനം ഇഹ നൂനമദ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോട് പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായ്കടോ. സരസമിതി രഭസരഥം അതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശ്വേവ വരുന്നതും നുണ്ടു ഞാൻ. ജനകനരപതി ദുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹലമതി അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൊക്കിടിനാൻ. ആനൃതം അകതളിരിലൊരു പൊഴുതുമറിവീലഹ ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കവികുലവരനോടവളുമുര ചെയ്തിത് ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസിതവ സദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നിടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാം ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനതിനു മതി തടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സരസയും തഥാ നിന്നാളിരുപതു യോജന വായുമായി. മുഖകുഹരമതി വിപുലം ഇതി കരുതി മാരുതി മുപ്പതു യോജനാവണമായി മേവിനാൻ.
അലമലമിതയമമലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാപിളർന്നീടിനാൻ. അതുപൊഴുതു പവനസുതനതൃകൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസ സുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസീജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചനൻ നിശമനദശാന്തരെ പോർത്തും ചിരിച്ചും പറഞ്ഞും സുരസയും വരിക തവ ജയമതിസുഖേന പോച്ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയൊടഖിലമറിയിക്കതൽ കോപേന രക്ഷോ ഗണത്തെയും ഒക്കെ ഒടുക്കണം. അറിവനിത് തവ ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനഥ ഗഗനപതിഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സകര നരപതിതനയരെന്നെ വളർക്കയാൽ സാഗരം നിന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹ അറിക കവിവീരാനി എന്മേലിരുന്ന് തളർച്ചയും തീർക്കടോ. സലിലനിധി സരസ സഭ ഐക്യയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃതജല സമജലവും അതിമധുരപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊൾക നീ. അലമമലമരുതരുതു രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ.
വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധു സൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവ ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനു മനില സമമുഴറി നടകൊണ്ടിത് പുണ്യജനേന്ദ്ര പുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലതിഗഭീരദേശാലയെ സന്തതം വാഴിഴും ഛായാഗ്രഹണിയും. സരിതദധിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴല്ലാശു പിടിച്ചു നിർത്തിയിടിനാൻ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നി അന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവാങ്ക്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണ വാരിധി മധ്യേ മനോഹരം. ബഹുല ഫലകുസുമദലയുധ വിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാൻവിതം. മണികനകമയമമരപുരി സദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിത് ലങ്കാനഗരം നിരൂപമം. കനകവിരചിതം അതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു തടുതി പല വഴി നിരൂപിച്ച് പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിരചരപുരേ കൃശരൂപനായി നിർജന ദേശേ കടപ്പാനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ച് നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനും അധിക ചപലമജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകൾ അടിമലരും നഗതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടകിനൊടു സമം ഇടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനിചരീവേഷമായി കാണായിദാശു ലങ്കാശ്രീയെയും തഥാ.
ഇവിടെ വരുവതിനു പുറകെന്തു മൂലം ഭവാനേകനാ ചോരനോ ചൊല്ലുകിൽ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൻ കണ്ടേനെടോ തവ ബാഹുബലം സഖി. വിധി വിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിലവതരിക്കും ഉൾക്കാരുണ്യമോട്ടങ്ക വിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജ മായയാ ജാതയാം പങ്ക്തി മുഖ വിനാശത്തിനായി സരസിരുഹ നയന നടവീലഥ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരെ ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണ വാരിധി പൊക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികെ. കലഹമവനോടു തടുതി തുടരും അവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന് നൽകേണം അനുജ്ഞയും. ഒരു കപിയോടൊരു ദിവസമിടി തടുതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്ന് വിരിഞ്ചനും കരുണയൊടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേൻ ഇവിടം പല കാലവും. ലഘുഗതിയൊടിനിയൊരിട ഒഴിക നടകൊൾക നീ ലങ്കയും നിന്നാൽ ജിതനായിതെന്നടോ. നിഖില നിശിചരകുലപതിക്ക് മരണവും നിശ്ചയം ഏറ്റം അടുത്തു ചമഞ്ഞിത്. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിപുദശ മുഖാന്തേ പുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ. നവകുസുമദലസഹിത വിടവിയുത ശിംശിബ നാമവൃക്ഷത്തിൻ ചുവട്ടില്ലതീശുച.
നിശിചരികൾ നടുവിലിഴവൊടുമരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയംബുധിയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാസ്തു തേ സ്വസ്തിര്യത്യതുത്തമോത്തം സമേ. ലഘുവചന മധുരമിതി ചൊല്ലി മറഞ്ഞിത് ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലംഘിതേബ്ധൗ പവനാത്മജന്മന. ജനക നരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിത് വാമഭാഗം തുലോം. ജനക നരപതി ദുഹിത വരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണ രുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരിഞ്ഞാനൊരിടം നൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവിയിരിപ്പോടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതം പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനം നോർത്തിടിനാൻ. ഉടമയൊടുമുരസപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസലസലിലയുതവ്യാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജ സുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണ സ്വാലധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളില്ലെങ്ങുമേ കാണാഞ്ഞ് പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയൊടു പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടു പോയുടൻ. ഉപവനവും ഉരുതുര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശിപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതരചികുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയെ എത്രയും ഭയവിവശമവനിയിലുരുണ്ടും ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം നയന ജലമനവരതുമൊഴുകിയൊഴുകിപ്പതി നാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴമൊടുമരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടബിവരശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവീവരൻ. കമല മകളഖില ജഗദീശ്വരീ തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മൃഹം കൃതാർത്ഥോസ്മൃഹം. ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചതിന്നു ഞാൻ. ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവും അകതളിരിലോർത്തു കപീവരൻ ഇത്തിരി നേരം ഇരിക്കും ദശാന്തരെ. അസുരകുലവരനിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജലനിലീനനായി കീഴവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവി കുഞ്ചരൻ. അസുരസുര നിശിചര വരാംഗനാ വൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതം അകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശിതധരശരകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ. വരദനജൻ അമരുമൃതാനന്ദ പൂർണ്ണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനു ബദ സമയമിതമിതി മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവാർക്കുമേ കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കപികൾ കുലവരനിവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപീവരൻ കാമരൂപാൻവിതൻ. കൃപയൊടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരം അന്വിഷ്യ നിശ്ചലം. തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടു ബദ പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതുമവന ശേഷം അറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിന് പരമൊരുപദേശമാം പന്ഥാവിതോ മമ പാർക്കയില്ലേതുമേ. സുരനിവഹം അതബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകാംഗത നൂപുര കാഞ്ചി മുഖാഭരണാരവം അന്തികെ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയം നമ്മാറു കണ്ടു പുരോഭുവി.
വിബുധരിഭൂ നിശിചര കുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഉരുതുടകളാൽ മറച്ചാധി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ. ദശവദനയുഗതര പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ.